Hi all, welcome back to Anjus Sweet Home. അപ്പോൾ ഇന്ന് നമുക്ക് ബിരിയാണിയുടെയൊക്കെ ഒപ്പം കഴിക്കുന്ന ഒരു ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നല്ലി ചെറിയ ഉള്ളിയും അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു ചെറിയ തുണ്ട് ഇഞ്ചി, കാൽ കപ്പ് പുതിനയില, ഇനി അര കപ്പ് മല്ലിയില കഴുകിയത്, പുതിനയിലയും കഴുകിയെടുത്തതാണ്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, ഒരു മുളക്, തൊണ്ടൻ മുളകോ പച്ചമുളകോ ഏത് വേണോ എടുക്കാം. ഞാൻ തൊണ്ടൻ മുളകാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ഒരു മൂടി വിനീഗർ അല്ലെങ്കിൽ അരമുറി നാരങ്ങ, ഇത്രയും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം. ഇപ്പം പാകത്തിനുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യുന്ന ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ചമ്മന്തിയുടെ സ്പെഷ്യൽ പ്രത്യേകത എന്താണെന്നറിയോ? ഇതൊരു പ്രാവശ്യം നിങ്ങൾ ബിരിയാണിയുടെ കൂടെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ സ്ഥിരം ബിരിയാണിയുടെ കൂടെ എന്തായാലും ഈ ചമ്മന്തി ഉണ്ടാക്കും. അത്ര ടേസ്റ്റാണ് ബിരിയാണിയുടെ കൂടെ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ബിരിയാണി റെസിപ്പി കണ്ടല്ലോ, ഈസി ആയിട്ടുള്ള, അതും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ thank you for watching. നമുക്കിതുപോലെ നല്ല എളുപ്പമുള്ള ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.